Idukki യിലേക്ക് പോകാം. Idukki യിൽ നിന്ന് വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത വരുന്നുണ്ട്. Idukki യിൽ നെടുങ്കണ്ടത്ത് തേനീച്ച കുത്തേറ്റ ഒരു വയോധിക മരിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 50 ഏക്കർ പനച്ചുമുക്കത്തിൽ MN തുളസിയാണ് മരിച്ചത്. ഇന്നലെ വീടിന് സമീപമുണ്ടായിരുന്ന തേനീച്ചക്കൂട് ഒരു പരുന്ത് കൊത്തി താഴെ ഇടുകയായിരുന്നു. അതിൽ നിന്നുള്ള തേനീച്ചയുടെ കുത്തേറ്റാണ്. എത്ര വേദന ഉണ്ടാവും അല്ലേ? ഒരു തേനീച്ചയുടെ കുത്തേക്കുമ്പോൾ നമ്മൾ പൊളയും. അപ്പോൾ ഒരു തേനീച്ചക്കൂട്ടത്തിൻ്റെ ആക്രമണം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ വീട്ടിലെ സിറ്റൗട്ടിലിരുന്ന തുളസിയെയും കൊച്ചുമക്കളെയും തേനീച്ചക്കൂട്ടം ആക്രമിച്ചു. ഗുരുതര നിലയിലായ തുളസിയെ തേനി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയെങ്കിലും രാത്രിയോടെയാണ് മരണം സംഭവിച്ചത് എന്ന് ഞങ്ങളുടെ Idukki ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. എത്ര വേദനാജനകമായ മരണമായിരിക്കും ഒരു തേനീച്ചക്കൂട് ഇങ്ങനെ വന്ന് നമ്മളെ ആക്രമിക്കുക എന്ന് പറയുന്നത്. അത്രയും ആണികൾ നമ്മുടെ ശരീരത്തെ തുളച്ചു കയറുന്നത് പോലെയായിരിക്കും. സന്ദീപ് രാജാക്കാട് നമുക്കൊപ്പം ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സന്ദീപ് രാജാക്കാട്, എപ്പോഴായിരുന്നു ഈ സംഭവം? രക്ഷിക്കാൻ സാധിക്കാതെ പോയതാണോ? തേനി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി ഈ തുളസിയെങ്കിലും രക്ഷിക്കാൻ സാധിച്ചില്ല. തേനീച്ചക്കൂട് കുറച്ച് കാലമായി അവിടെ ഉള്ളതായിരുന്നോ? ഈ പരുന്ത് വന്ന് കൊത്തിയിട്ടില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ആക്രമണം ഉണ്ടാകില്ലായിരുന്നു എന്നാണ് കരുതുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
Good morning doctor Arunkumar. അത്തരത്തിൽ തന്നെയാണ് ഇന്നലെ ഏതാണ്ട് ഉച്ചയോടുകൂടിയാണ് ഈ തേനീച്ച കൂട്ടമായിട്ടുള്ള ആക്രമണം ഉണ്ടാകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ വീടിന് സമീപത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു മരത്തിന്റെ ഉയരത്തിലായിരുന്നു ഇത്തരത്തിൽ തേനീച്ചക്കൂട് സ്ഥിതി ചെയ്തിരുന്നത്. ഈ ഉയരത്തിലുള്ള അധികം ഉയരമുള്ള മരങ്ങളിൽ ഇരിക്കുന്ന തേനീച്ചക്കൂടുകൾ ഈ പരുന്ത് ഇളക്കുന്നത് സ്വാഭാവികമാണ്. അത്തരത്തിൽ പരുന്ത് ഇളക്കി വിടുന്നതിനിടയിൽ ഈ കൂട്ടമായിട്ടെത്തിയ തേനീച്ച ഈ സിറ്റൗട്ടിൽ ഇരിക്കുകയായിരുന്ന ഇവരെ ആക്രമിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ സമയം കൊച്ചുമകളാണ് വീട്ടിലുണ്ടായിരുന്നത്. കൊച്ചുമകൾക്കും കുത്തേറ്റിട്ടുണ്ട്. എന്നാൽ അതത്ര സാരമായിട്ടുള്ളതല്ല. എങ്കിൽ പോലും അവിടെ വെച്ച് തന്നെ ഈ ദേഹാസ്വാസ്ഥ്യമൊക്കെ ഉണ്ടായതിനെ തുടർന്ന് വളരെ വേഗത്തിൽ തന്നെ നെടുങ്കണ്ടത്തെ താലൂക്ക് ആശുപത്രിയിലേക്ക് ആദ്യം എത്തിക്കുകയാണ് ചെയ്തത്. അവിടെ നിന്നും ഈ നില ഗുരുതരമായതിന് സമയം ഈ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ച അവിടെ നിന്ന്
ഓക്കെ, സന്ദീപ് രാജാക്കാടാണ് വിവരങ്ങൾ നൽകിയത്. ഇല്ല സന്ദീപ്, തുടർന്നോളൂ. ശബ്ദം തെളിച്ചപ്പോൾ എന്തോ ഒരു കുഴപ്പം സംഭവിച്ചെന്ന് കരുതി.
എന്നാണ് മനസ്സിലാക്കുന്നത്. മൃതദേഹം ഇപ്പോഴും
തേനീച്ചൊന്നും ഇല്ലല്ലോ അടുത്തല്ലേ സന്ദീപ്?
അവിടെ എത്തിയതിനു ശേഷം ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷമായിരിക്കും ബന്ധുക്കൾക്ക് വിട്ടു നൽകുക എന്നുള്ളതാണ്. എന്തായിരുന്നാലും ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ്. 85 വയസ്സാണ് ഈ തുളസി എന്ന് പറയുന്ന ആൾക്കുള്ളത്. ഈ 85 വയസ്സ് നല്ല വളരെ പ്രായമായതുകൊണ്ട് തന്നെ ഇത്തരമൊരു സംഭവമൊക്കെ നടക്കുമ്പോൾ എഴുന്നേറ്റ് വളരെ വേഗത്തിൽ ഓടി രക്ഷപ്പെടുക ഒന്നും നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ വളരെ സാരമായി തന്നെ പരിക്കേൽക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കുവാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത്. ഈ വന്യമൃഗശല്യമൊക്കെ അതിരൂക്ഷമായി തുടരുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. എന്നാൽ തേനീച്ചകൾ പോലും ആക്രമിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് ഹൈറേഞ്ചിലെ സാഹചര്യം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അത്തരത്തിലും ഒരു വയോധിക മരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. ഈ വേനൽ ശക്തമായി തുടരുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ വിവിധ മേഖലകളിൽ ഈ
ശരി സന്ദീപ് രാജാക്കാട്, ഓക്കെ, മനസ്സിലായി. നമുക്ക് എത്രത്തോളം വേദനാജനകമാണ് ഒരു തേനീച്ചയുടെ കുത്തേൽക്കുമ്പോൾ എന്ന് നമുക്കറിയാം. അപ്പോൾ ഒരു തേനീച്ചക്കൂട്ടം ഒന്നാകെ ആക്രമിക്കാൻ വരുമ്പോൾ എത്രമാത്രം വേദന കൊണ്ട് പുളഞ്ഞിട്ടുണ്ടാവും ഈ തുളസിയമ്മ.